ഏഷ്യാനെറ്റിലെ ഈ ആഴ്ചയിലെ സീരിയൽ റേറ്റിംഗ് പന്ത്രണ്ടാം സ്ഥാനം ഹാപ്പി കപ്പിൾസ് റേറ്റിംഗ് വൺ പോയിൻ്റ് സെവൻ സീറോ പതിനൊന്നാം സ്ഥാനം ഇഷ്ടം മാത്രം റേറ്റിംഗ് ത്രീ പോയിൻ്റ് സിക്സ് സീറോ പത്താം സ്ഥാനം സ്നേഹക്കൂട്ടർ റേറ്റിംഗ് ത്രീ പോയിൻറ്റ് സെവൻ സീറോ ഒൻപതാം സ്ഥാനം മൗനരാഗം റേറ്റിംഗ് ഫോർ പോയിൻറ്റ് ത്രീ സീറോ എട്ടാം സ്ഥാനം അഡ്വക്കേറ്റ് അഞ്ജലി റേറ്റിംഗ് ഫൈവ് പോയിൻറ്റ് നയൻ സീറോ ഏഴാം സ്ഥാനം ടീച്ചറമ്മ റേറ്റിംഗ് എയിറ്റ് പോയിൻറ്റ് എയ്റ്റ് സീറോ ആറാം സ്ഥാനം സാന്ത്വനം ടു റേറ്റിംഗ് നയൻ പോയിൻറ്റ് സെവൻ സീറോ അഞ്ചാം സ്ഥാനം പവിത്രം റേറ്റിംഗ് ട്വൽവ് പോയിൻ്റ് ഫൈവ് സീറോ നാലാം സ്ഥാനം പത്തരമാറ്റ് റേറ്റിംഗ് തേർട്ടീൻ പോയിൻറ്റ് സെവൻ സീറോ മൂന്നാം സ്ഥാനം കാറ്റത്തെ കിളിക്കൂട് റേറ്റിംഗ് ഫോർട്ടീൻ രണ്ടാം സ്ഥാനം മഴ തോരും മുൻപേ റേറ്റിംഗ് ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവ് സീറോ ഒന്നാം സ്ഥാനം ചെമ്പനീർ പൂവ് റേറ്റിംഗ് സിക്സ്റ്റീൻ പോയിൻറ്റ് ടു സീറോ